ഇതൊരു ഓപ്പണിംഗ്, അതിന്റെ അടിപൊളി ഓപ്പണിംഗ്.
Oh, tight, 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 yeah!
ഇത് ട്രൈ ചെയ്തപ്പോൾ എനിക്ക് കിട്ടുന്നൊരു ഫീൽ കുറച്ചും കൂടി ചെറുപ്പം തോന്നിക്കുന്ന പോലെ, ഒരു ഒരു നമ്മുടെ ഒരു ഒരു പത്ത് കൊല്ലം മുമ്പ്, ഒരു ഒരു ഏഴോ എട്ടോ കൊല്ലം മുമ്പുള്ള ഒരു പതിപ്പ്, ഒരു വേർഷൻ പോലെ. Armani Stronger With You perfume രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ലോഞ്ച് ചെയ്ത പെർഫ്യൂമാണ് Armani Strong with You perfume. Designer പെർഫ്യൂമിൽ എന്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഹൗസാണ് അർമാനിയുടെ brand. Armani Strong With You lineup, അതുപോലെ തന്നെ അർമാനിയുടെ Code, yes, Armani Code, Armani Strong with ഈ ലൈനപ്പ് എല്ലാം എല്ലാം നല്ല രീതിയിൽ വർക്കൗട്ട് ആയിട്ടുള്ള ഒരു ഒരു ലൈനപ്പ് ആയിരുന്നു. അർമാനി സ്ട്രോങ് വിത്ത് you എന്ന് പറയുന്നത് പെർഫ്യൂം റിവ്യൂ നിങ്ങൾ നോക്കുമ്പോൾ എല്ലാവരുടെയും കളക്ഷനിൽ അർമാനി സ്ട്രോങ് വിത്ത് you ലൈനപ്പിൽ ഏതെങ്കിലും ഒരെണ്ണം, അറ്റ്ലീസ്റ്റ് ഫ്ലാങ്കറിൽ ഏതെങ്കിലും ഒരെണ്ണം ഉണ്ടാവും. അപ്പോൾ എന്തുകൊണ്ടാണത്? അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ഡി എൻ ആണ് അർമാനി സ്ട്രോങ് വിത്ത് you ലൈനപ്പിലുള്ള D N A. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒരാൾ പോലും അർമാനി സ്ട്രോങ് വിത്ത് you ഇഷ്ടമല്ല എന്ന് പറയുന്ന ഞാൻ നെഗറ്റീവ് കമന്റ് ഞാൻ കാണാറില്ല. അപ്പോൾ അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ഡി എൻ എ ആണ് അർമാനി സ്ട്രോങ് വിത്ത് you. ഇത് ലോഞ്ച് ചെയ്ത സമയത്ത് ഭയങ്കര സെൻസേഷൻ ആയിരുന്നു ഒരു ഇപ്പോഴും അതെ, ഇപ്പോഴും അവരുടെ സക്സസ് റേറ്റ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ല, അർമാനിയുടെ ഒരു ക്വാളിറ്റി നമുക്കത് കാണാനും പറ്റും. അപ്പം ഞാൻ വളരെയേറെ ആഗ്രഹിച്ച ഒരെണ്ണമാണ് Armani Strong With You perfume. രണ്ടെണ്ണം വാങ്ങി. ഇത് ഞാൻ കുറച്ച് യൂസ് ചെയ്തിട്ടുണ്ട്, അനുഭവം പറയാം. അപ്പോൾ ഈ പെർഫ്യൂം ലോഞ്ച് ചെയ്ത സമയത്ത് ഇത് എങ്ങനെയെങ്കിലും ഇത് വാങ്ങണം, ട്രൈ ചെയ്യണം. കാരണം ഇത് പുറത്തുനിന്ന് ട്രൈ ചെയ്ത ഒരു സബ്സ്ക്രൈബറിനോട് പറഞ്ഞത് ഒരു ദിവസം അദ്ദേഹത്തിന് അഞ്ച് കോംപ്ലിമെന്റ് കിട്ടിയെന്ന് പറഞ്ഞു. ഇതടിച്ചിട്ട് ഒരു രാത്രി ഒരു പാർട്ടിക്ക് പോയപ്പോൾ അഞ്ച് കോംപ്ലിമെന്റ് കിട്ടി, വളരെ റാൻഡം ആയിട്ടുള്ള ആളുകളുടെ ഭാഗത്തുനിന്ന്. അതിനുശേഷം ഞാനിങ്ങനെ പൊതുവേ പബ്ലിക് ഒപ്പീനിയന്റെ വീഡിയോ കാണുന്ന കാണുന്ന ഒരാളല്ല ഞാൻ, എങ്കിലും ഒന്ന് കണ്ടു നോക്കി. അദ്ദേഹം അത് പറഞ്ഞ ശേഷം കണ്ടപ്പോൾ ഗേൾസ് കൂടുതലും പ്രിഫർ ചെയ്യുന്ന ഒരു പെർഫ്യൂമാണ്. മാത്രമല്ല അവർക്കും ഈ ഒരു പെർഫ്യൂം ട്രൈ ചെയ്യണമെന്നുള്ള ആഗ്രഹവും അതിനകത്ത് പറയുണ്ടായി. അപ്പോൾ എല്ലാം കൊണ്ടും എനിക്ക് ഭയങ്കര ആഗ്രഹം ഇത് വാങ്ങണമെന്നുള്ളത്. ഈ മഴയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഭൂമിയെ പോലെയാണ് ഈ ഒരു പെർഫ്യൂം ബുക്ക് ചെയ്ത് കയ്യിലെത്തുന്നത് വരെ വല്ലാത്തൊരു ആകാംക്ഷയാണ്. ആകാംക്ഷാപൂർവ്വം കാത്തിരിക്കും കയ്യിലെത്തുന്നത് വരെയുള്ള ആ ഒരു ദിവസം. ഞാൻ എന്റെ കയ്യിൽ കിട്ടി. ഏകദേശം വന്നിട്ട് ഏകദേശം ഒരു മാസം അടുപ്പിച്ചായി. ഞാൻ ട്രൈ ചെയ്തു. കഴിഞ്ഞ ഇപ്പോൾ ഈ മഴ സമയത്തൊക്കെ ഞാൻ യൂസ് ചെയ്തു. അപ്പോൾ ആ അനുഭവമാണ് എനിക്ക് പറയാനുള്ളത്. ആദ്യം തന്നെ ഇതിന്റെ ബോക്സ് വളരെ ക്യൂട്ടായിട്ടുള്ള മിനിമലിസ്റ്റിക് ആയിട്ടുള്ള ബോക്സാണ്. നല്ല ബോക്സിന്റെ കാർഡ്ബോർഡ് അത്യാവശ്യം കട്ടിയുള്ളത്, വളരെ പേപ്പർ പോലുള്ള സാധനമല്ല. ഇപ്പോൾ ടോം ഫോർഡിന്റെ ഒക്കെ അറിയാം നിങ്ങൾക്ക്, ചീപ്പായിട്ടുള്ള ഒരു ബോക്സാണ് ഈ ടോം ഫോർഡ് പോലുള്ള ചില ബ്രാൻഡുകൾ കൊടുക്കുന്നത്. എന്നാൽ അർമാനിയുടെ ഇത്തിരി കട്ടിയുള്ളൊരു കാർഡ്ബോർഡാണ്. Perfume hundred M L perfume concentration ആണ്. Nine thousand three hundred and fifty, പതിനായിരം റേഞ്ചിലാണ് ഇതിന്റെ വില വരുന്നത്. ബാച്ച് കോഡ് ഏറ്റവും പുതിയ ബാച്ച് ആട്ടോ, ഇറങ്ങിയ സമയത്തുള്ള ബാച്ച് നമുക്ക് കിട്ടിയത്. Three eight Z three zero one four ഇതാണ് ബാച്ച് വരുന്നത്. അതായത് ഫസ്റ്റ് ബാച്ച്.
ക്യു ആർ കാണാം, ഇത്രയേ ഉള്ളൂ. ഒന്ന് അൺബോക്സ് ചെയ്യാം. ഓൾറെഡി ട്രൈ ചെയ്തത് കൊണ്ടും ഒരു മാസക്കാലം യൂസ് ചെയ്തതുകൊണ്ടും എനിക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റും. ഇവിടെ അർമാനിയുടെ ലോഗോ, പ്രത്യേകിച്ചൊന്നുമില്ല. ക്യു ആർ കോഡും ബാക്കിൽ ആസ് യൂഷ്വൽ ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ബോട്ടിൽ കണ്ടോ? പറയാ പറയാൻ പറയാതിരിക്കാൻ പറ്റില്ല, അടിപൊളി ബോട്ടിലാണ്. അർമാനി സ്ട്രോങ് വിത്തിന്റെ ബോട്ടിൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര എലഗൻ്റ് ആയിട്ടുള്ളൊരു ബോട്ടിലാണ്. നമ്മളൊരു ഷെൽഫിൽ ഇരുന്ന് കഴിഞ്ഞാൽ ആരായാലും നോക്കിപ്പോകും, ഇത് എന്താ ഈ സാധനം, അല്ലെങ്കിൽ ഏതാണ് ഇത് എന്ന് ഉറപ്പായിട്ട് ആരെങ്കിലും ചോദിക്കും. നിങ്ങളുടെ ഷെൽഫിനകത്ത് ഇതിരിക്കണം. ഈ സാധനം ഭയങ്കര രസമായി കാണാനായിട്ട്. അതുപോലെ തന്നെ ഇതിന്റെ ഫിനിഷിങ്ങും ആ ഒരു സൈഡിലെ കർവും ഒക്കെ ഭയങ്കര ഫിനിഷിങ് ഫിനിഷിങ് ആയിരുന്നു. ഒരു ബോട്ടിലിന്റെ കളർ വരുന്നത് ബ്രൗണും ബ്രൗണും ചുമപ്പും കൂടെ ചേർന്നിട്ടുള്ള ഒരു ഒരു തിക്കായിട്ടുള്ള ലെയറാണ്. സിനമൺ, ഡാർക്ക് സിനമൺ. താഴോട്ട് വരുമ്പോൾ കുറെ കൂടെ ഡാർക്കായിട്ട് മാറും. ഇത് നേരിട്ട് കാണാം കേട്ടോ. നേരിട്ട് നിങ്ങൾ കാണുമ്പോൾ ഭയങ്കര രസമാണ് കാണാനായിട്ട്. ക്യാപ്പിനുള്ളിൽ അർമാനിയുടെ ലോഗോ, ഒരു ഡ്രോപ്സ് പോലെ. ഇത്രയാണ് ബോട്ടിൽ ഡിസൈൻ. ഒന്ന് ട്രൈ ചെയ്യാം. ഓ, സൂപ്പർ സ്പ്രേ, അടിപൊളി സ്പ്രേ. എന്തൊരു ഓപ്പണിങ് അതിൻ്റെ, അടിപൊളി ഓപ്പണിങ്.
Oh, tight, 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 yeah.
ഇത് മെയിൻ അക്കോർഡ്സ് എന്ന് പറയുന്നത് vanilla, lavender, soft, spicy, nutty, balsamic, aromatic, sweet, warm, spicy, herbal, citrus. Citrus ഒന്നും കിട്ടത്തൊന്നുമില്ല. എക്സാക്ട് സ്മെല്ല് ഞാൻ പറയാം. ഈ അർമാനി സ്ട്രോങ് വിത്ത് you ആ ലൈനപ്പിൽ ഇപ്പോൾ പലരും കൺഫ്യൂസ്ഡ് ആണ്. സ്ട്രോങ് വിത്ത് you ഇൻറ്റൻസിൽ വാങ്ങണോ, സ്ട്രോങ് വിത്ത് you absolutely വാങ്ങണോ? ഇതിൻ്റെ രണ്ടിൻ്റെയും ഒരു കൺഫ്യൂഷനിലാണ് അർമാനി സ്ട്രോങ് വിത്ത് you വാങ്ങാൻ നിൽക്കുന്നവർ ഇപ്പോൾ ഉള്ള അവസ്ഥ. എന്നോട് ചോദിച്ചാൽ നിങ്ങൾ ഇതെടുക്കുക. കാരണം അർമാനി സ്ട്രോങ് വിത്ത് you ഇൻറ്റൻസ്ലിയുടെ ആ ഒരു സ്വീറ്റ്നെസ്സും അർമാനി സ്ട്രോങ് വിത്ത് you അബ്സല്യൂട്ട്ലിയുടെ ഒരു ബൂസി റിച്ച്, പിന്നെ കുറച്ചും കൂടി സ്മോക്കി ആയിട്ടുള്ള, കുറച്ചും കൂടി ഡെപ്തുള്ള ഒരു സാധനമാണ് ഇത്. അപ്പോൾ രണ്ടിൽ ഏതെടുക്കണമെന്ന് വെച്ചാൽ ഞാൻ Armani Stronger With You perfume എടുക്കാൻ പറയും. കാരണം നമ്മുടെ നാട്ടിലെ കാലാവസ്ഥയിലും ഇതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ, കുറച്ചും കൂടി വെയറബിൾ ഇതായിരിക്കും. ഇതിൻ്റെ ടോപ്പ് നോട്ടിൽ നമുക്ക് ഡെഫിനറ്റ് ആയിട്ട് അർമാനി സ്ട്രോങ് വിത്ത് യുവിൻ്റെ സിഗ്നേച്ചർ നമുക്കറിയാൻ പറ്റും. ആ ഒരു ആ ഒരു സ്ട്രോങ് വിത്ത് you ലൈനപ്പിലെ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ ചെസ്റ്റ്നട്ട്, ഒരു ഒരു നട്ട്സ് ബാക്ക്ഗ്രൗണ്ടിലിരുന്ന് വറുക്കുന്ന മണം, എണ്ണയിലിട്ട് വറുക്കുന്ന ഒരു ഒരു നട്ട്സിൻ്റെ സ്മെല്ല് ബാക്ക്ഗ്രൗണ്ടിൽ കിട്ടും. അല്പം caramel, butter scotch, butter scotch വെച്ചിട്ട് ചെസ്റ്റ്നട്ട് അല്ലെങ്കിൽ ഒരു നട്ട് ബട്ടർ സ്കോച്ച് ഒഴിച്ച് വറുക്കുമ്പോൾ ഒരു മണം വരത്തില്ല, ഒരു കാരമൽ ആയിട്ടുള്ള, കാരമൽ സ്വീറ്റ്നസ് ആയിട്ടുള്ള, അല്ലൂറിങ് ആയിട്ടുള്ള സ്മെല്ല്, അതാണ് ഇതിൻ്റെ ഓപ്പണിങ്ങിൽ കിട്ടുന്നത്. ഒപ്പം lavender, lavender ഇതിലെ lavender എന്ന് പറയുന്നത് ഈ സ്പൈസസ് വിത്ത് അല്ലെങ്കിൽ സിനമൺ, സിനമൺ കൊണ്ട് കവർ ചെയ്ത ഒരു lavender. നമുക്ക് ലാവൻഡറിനൊപ്പം തന്നെ ഒരു സിനമൺ, ആ ഒരു സിലോണിലെ ഒരു പട്ടയുടെ ഒക്കെ ഒരു മണം, നല്ല സ്വീറ്റ് ആയിട്ടുള്ളൊരു ഒരു സിനമൺ ക്രീമി, ഈ യെസ് ക്രീമി കാരമലൈസ്ഡ് ആയിട്ടുള്ള സിനമണിൻ്റെ സ്മെല്ല്, അതിനൊപ്പം ഈ lavender, lavender ചേർന്ന് വരുമ്പോൾ ഭയങ്കര റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരു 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 ഫീലാണ് കിട്ടുന്നത്.
അതുപോലെ തന്നെ നല്ല വാനില സ്മെല്ലുണ്ട്, ഒരു കിട്ടില്ല ഒരു വാനില നോട്ടും കിട്ടുന്നുണ്ട്. സ്വീറ്റ്നെസ് എന്ന് പറഞ്ഞാൽ correct right amount of sweetness. ഒരുപാട് ഗുർമോണ്ട് അല്ല, ഒരുപാട് സ്പൈസസും അല്ല, എല്ലാം പാകത്തിന്. ഇതിൽ സ്വീറ്റ്നെസ് ഉണ്ട്, ഇതിൽ പൗഡർനെസ് ഉണ്ട്, ഇതിൽ ക്രീമി കാരമൽ, അതുപോലെ തന്നെ ലാവൻഡറിന്റെ not ചേർത്തിരിക്കുന്നതുകൊണ്ട് നമുക്ക് ഡേ ടൈമിൽ യൂസ് ചെയ്യുന്നതിലും കുഴപ്പമില്ല. പക്ഷേ ഡേ ടൈമിൽ ഒരു കണ്ടീഷൻ ഉണ്ട്, അത് ഞാൻ പറയാം. അപ്പോൾ ഇതിനകത്ത് ഫ്രഷ്നെസ് ഉണ്ട്, സ്വീറ്റ്നെസ് ഉണ്ട്, ലെതറി നോട്ടുണ്ട്, പിന്നെ ആംബർ ക്വാളിറ്റി ഉണ്ട്, പിന്നെ ഈ നട്ടി സ്വീറ്റ്നെസ് ഉണ്ട്, സിനമൺ, അങ്ങനെ ഈ അർമാനി സ്ട്രോങ് വിത്ത് യുവിന്റെ ആ ലൈനപ്പിലെ എല്ലാം കൂടി ചേർന്ന് വരുന്ന ഒരു സാധനം. നമ്മുടെ ജെ പി ജി ലെമേൽ എലിക്സർ അബ്സലൂ പോലെ ആ ജെ പി ജിയുടെ ലൈനപ്പിൽ എല്ലാം ചേർത്ത് ഒരെണ്ണം ഇറക്കിയതുപോലെ ഈ അർമാനി സ്ട്രോങ് വിത്ത് you ഒക്കെ ചേർത്ത് വളരെ മെച്ചുവേർഡ് ആയിട്ടുള്ള, വളരെ ഗ്രോൺ അപ്പ് ആയിട്ടുള്ള ഒരു വെർഷൻ ഇതിലെല്ലാം ഉൾക്കൊള്ളിച്ചിട്ടാണ് ഇത് ഇറക്കിയിരിക്കുന്നത്. ഒന്നും നമുക്കൊരു പരാതിയായിട്ട് പറയാനൊന്നുമില്ല. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ അർമാനി സ്ട്രോങ് വിത്ത് ഗേൾസിന് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾ ജസ്റ്റ് റിവ്യൂ കാണുമ്പോൾ അറിയാൻ പറ്റും. ആ ഒരു ബ്ലൈൻഡായിട്ട് റെക്കമെൻഡ് ചെയ്യുന്ന ഒരു സാധനമാണ് ഈ ഒരു പെർഫ്യൂം. എന്തുകൊണ്ടെന്ന് എനിക്കറിയില്ല, ലേഡീസിന് ഭയങ്കര ഇഷ്ടം, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു പെർഫ്യൂമാണ് അർമാനി സ്ട്രോങ് വിത്ത് you. ഇപ്പോൾ റീസെന്റ് ഞാൻ അതിന്റെ റിവ്യൂ കണ്ടപ്പോൾ ഗേൾസൊക്കെ വളരെ ഭയങ്കരമായിട്ട് ഇതിനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നത് കണ്ടു. കാരണമുണ്ട്, എനിക്ക് സ്മെല്ല് ട്രൈ ചെയ്തപ്പോൾ എനിക്ക് അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ പെർഫ്യൂം വാങ്ങുന്ന ചിലർ ചിലർ കിട്ടിയ ഉടനെ എടുത്ത് അടിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. ഞാൻ ഒരിക്കലും അതങ്ങ് റെക്കമെൻഡ് ചെയ്യില്ല കേട്ടോ. നിങ്ങളൊരു പെർഫ്യൂം വാങ്ങുമ്പോൾ അത് നിങ്ങളുടെ കയ്യിൽ എത്തിക്കഴിഞ്ഞ് ചൂടോടെ കൊണ്ട് അടിക്കരുത്. ഒന്ന് നിങ്ങൾ സെറ്റാവണം, മാനസികമായിട്ട് സെറ്റായിട്ട് വേണം നിങ്ങളത് ട്രൈ ചെയ്യാൻ. നിങ്ങൾ ഏറ്റവും ഹാപ്പി ആയിട്ടിരിക്കുന്ന സമയത്ത് വേണം ട്രൈ ചെയ്യാൻ. അല്ലാതെ വാങ്ങിയ ഉടനെ കൊറിയർ കൊണ്ട് തന്നു, കവർ പൊട്ടിച്ചു അടിച്ചു, അങ്ങനെ ആവരുത്. നിങ്ങൾ ഫ്രഷായി, മനസ്സ് വളരെ ക്ലിയറായി, ഒന്ന് ഫ്രീ ആയിട്ട്, വളരെ റിലാക്സ്ഡ് ആയിട്ട്, സ്വസ്ഥമായിട്ടിരിക്കുമ്പോൾ വേണം. ഞാൻ പലപ്പോഴും റെക്കമെൻഡ് ചെയ്യുന്നത് വൈകുന്നേരങ്ങളിലാണ്. ഒരു പെർഫ്യൂം ആദ്യമായിട്ട് ട്രൈ ചെയ്യും. രാവിലെ കിട്ടിയാൽ പോലും ഞാൻ ട്രൈ ചെയ്യത്തില്ല, വൈകുന്നേരം ട്രൈ ചെയ്യും. ഒന്ന് അന്തരീക്ഷമൊക്കെ ഒന്ന് കൂളായതിനു ശേഷം, മനസ്സൊക്കെ ഒന്ന് ശാന്തമായതിനു ശേഷം ട്രൈ ചെയ്യേണ്ടത്. ഞാൻ അങ്ങനെ ട്രൈ ചെയ്യുന്നു.
കൂളായ നീ കൂളായാ.
അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഓരോ പെർഫ്യൂമും ട്രൈ ചെയ്യുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടൊരു പെൺകുട്ടി കുറേ നാൾ അവളെ ഇങ്ങനെ നോക്കുന്നുണ്ട്. ഒടുവിൽ നമ്മളൊന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ കിട്ടുന്നൊരു സ്പാർക്കില്ലേ, നമ്മൾ നോക്കുന്നുണ്ട് എന്ന് പുള്ളിക്കാരി അറിഞ്ഞുകൊണ്ടുള്ളൊരു ഒരു ഒരു ഭാവം, ഒരു ഒരു നോട്ടം, വല്ലാത്തൊരു, അത് ബോയ്സിന് ഡെഫിനറ്റ് അറിയാൻ പറ്റും ആ ഒരു ഫീല്. ഹാർട്ട് ബീറ്റ് കൂടും, അല്പം ഒന്ന് ടെൻഷനാവും, എല്ലാറ്റിനും വലിയ സന്തോഷം കൂടും, ഹാപ്പി ഹോർമോൺസ് ഇങ്ങനെ പമ്പ് ചെയ്യും അല്ലേ. അതുപോലെയാണ് എനിക്കും ഈ ഒരു പെർഫ്യൂം ഭയങ്കരമായിട്ട് ഞാൻ എക്സൈറ്റഡ് ആയി കഴിഞ്ഞാൽ എനിക്ക് ഇതേപോലൊരു അനുഭവമാണ്. അടിച്ചതിന് ശേഷം എന്താ പറയുക, ആ മണം, ഇതൊക്കെ ഞാൻ വളരെ എക്സൈറ്റഡോട് കൂടിയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ പെൺകുട്ടി തിരിഞ്ഞു നോക്കുമ്പോൾ ഭയങ്കര ഹാപ്പി അല്ലേ. നമ്മൾ ജസ്റ്റ് നോക്കുന്നതിനേക്കാൾ ഉപരി ഒന്ന് പോയിട്ട് തിരിഞ്ഞ് നമ്മൾ ഒന്നുകൂടി ഒന്ന് ചിരിച്ചോണ്ട് നോക്കുമ്പോൾ ഡബിൾ ഹാപ്പി. അതുപോലെയാണ് എക്സ്ട്രാ ലോങ്ജിവിറ്റി കിട്ടുമ്പോൾ ഡബിൾ ഹാപ്പി ആവും. പിന്നെ കോംപ്ലിമെന്റ് കിട്ടിയാലോ, പ്രണയം അക്സെപ്റ്റ് ചെയ്തതിന് തുല്യമായിട്ടുള്ള ഒരു വികാരമാണ് എനിക്കുണ്ടാകുന്നത്. ഇതാണ് പെർഫ്യൂമും ഞാനുമായിട്ടുള്ള ഒരു ബന്ധം. ഞാൻ ആ ഒരു രീതിയിലാണ് ഇതിനെ കാണുന്നത്. അപ്പോൾ കറക്റ്റ് സമയത്ത് വേണം നിങ്ങൾ എപ്പോഴും പെർഫ്യൂം ട്രൈ ചെയ്യാൻ. നിങ്ങൾ ഏറ്റവും ഹാപ്പി ആയിട്ടിരിക്കുന്ന സമയത്ത് വേണം ട്രൈ ചെയ്യാൻ. അല്ലെങ്കിൽ എന്ത് പറ്റും, ഇപ്പോൾ വീട്ടിലൊരു അടി ഉണ്ടാക്കി, അല്ലെങ്കിൽ നമ്മൾ ബിസിനസ് ലോസായി, അല്ലെങ്കിൽ ബോസുമായിട്ട് ഉടക്കുണ്ടായി, അല്ലെങ്കിൽ നമ്മുടെ ലവറുമായിട്ടൊന്ന് തെറ്റി, അല്ലെങ്കിൽ എന്തെങ്കിലും ആയിക്കോട്ടെ, ഒരു നെഗറ്റീവ് സാഹചര്യത്തിലാണ് നിങ്ങൾ ഈ ഒരു പെർഫ്യൂം ട്രൈ ചെയ്യുന്നതെങ്കിൽ ഈ മണം നിങ്ങൾ എപ്പോൾ കിട്ടിയാലും, ഇനി ഒരു പത്തല്ല അമ്പത് വർഷം കഴിഞ്ഞാലും നിങ്ങൾക്ക് ആ ഒരു സാഹചര്യമായിട്ട് മനസ്സ് കണക്ട് ആവും. ഈ മണം കിട്ടുമ്പോൾ പെട്ടെന്ന് ആ ഒരു ട്രോമ നിങ്ങൾക്ക് ഓർമ്മ വരും.
മൂടുപോയി മൂടുപോയി ഛേ.
അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. അപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഞാൻ ആ, വാങ്ങിയ നല്ലൊരു വർത്ത് ബൈ ആയിട്ടുള്ള ഒരു പെർഫ്യൂമാണ്. അതുപോലെ തന്നെ ഇതിൽ ലെതറിൻ്റെ നോട്ട് ചേർത്തിട്ടുണ്ട്. ഈ ലെതറിൻ്റെ നോട്ട് ചേർത്തിരിക്കുന്ന ഡ്രൈ ഡൗണിലാണ് നമുക്കത് കിട്ടുന്നത്. ആ, ഒരു ഒരു റഫറായിട്ടുള്ള ജാക്കറ്റൊക്കെ ഇട്ട് ആ, ഒരു ബാറിൽ ഒരു യങ് ഗൈ കയറി വരുന്ന പോലെ തലയിലൊക്കെ ഒരു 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 തൊപ്പിയൊക്കെ വെച്ചിട്ട് ഉം, ഒരു ഒരു ആറടി മൂന്നിഞ്ച് പൊക്കമുള്ള ഒരു ഹെൽത്തി സിക്സ് പാക്കൊക്കെ ഉള്ള ഒരു മാച്ചോ മാൻ കയറി വരുന്ന ഒരു ജാക്കറ്റൊക്കെ ഇട്ട് കയറി വരുന്ന വായിലൊരു സിഗാറൊക്കെ വെച്ചിട്ട് അതുപോലത്തെ ഒരു വൈബാണ് ഡ്രൈ ഡൗണിൽ കിട്ടുന്ന ഒരു ലെതറിൻ്റെ സ്മെല്ല്. അതുപോലെ തന്നെ if you are in love, നിങ്ങൾ പ്രണയമുണ്ടെങ്കിൽ ഡെഫിനറ്റ് ആയിട്ട് ഈ സാധനം നിങ്ങൾ വാങ്ങണം. കാരണം നിങ്ങളുടെ രണ്ടുപേരുടെയും ആ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മൊമെന്റ്സിൽ ഈ സാധനം വളരെ പെർഫെക്റ്റ് ആയിട്ട് അത് മാച്ച് ആവും, സിങ്ക് ചെയ്യും. നിങ്ങൾ രണ്ടുപേരുടെയും മനസ്സ് ആ, എന്താ പറയുക, ഒരു റൊമാൻറ്റിക് ഒക്കേഷന് ചേർന്നൊരു പെർഫ്യൂമാണ് ഈ പെർഫ്യൂം. ഒടുക്കത്തെ റൊമാൻറ്റിക് ഫീൽ കിട്ടുന്ന ഒരു സാധനമാണ്. അപ്പം പ്രണയം ഉണ്ടെങ്കിൽ ഡെഫിനറ്റ് ആയിട്ട് നിങ്ങൾ ട്രൈ ചെയ്യുക, പ്രണയം ഇല്ലെങ്കിലും ട്രൈ ചെയ്യുക. സ്പ്രേ ചെയ്തിട്ട് നിങ്ങൾ പുതു വെള്ളൈമേടി സോങ്ങില്ലേ, റോജയിലെ പാട്ട്, അത് ബാക്ക്ഗ്രൗണ്ടിൽ ഇട്ടിട്ട് ഒന്ന് കേ- ഒന്ന് ഒന്ന് ആസ്വദിക്കുക, ഒന്ന് പ്രണയിക്കാൻ തോന്നും. അതാണ് ഈ ഒരു ഈ ഒരു D N Armani Stronger with D N പ്രത്യേകത. അതുപോലെ തന്നെ ഇത് ട്രൈ ചെയ്തപ്പോൾ എനിക്ക് കിട്ടുന്നൊരു ഫീൽ കുറച്ചും കൂടി ചെറുപ്പം തോന്നിക്കുന്ന പോലെ, ഒരു ഒരു നമ്മുടെ ഒരു ഒരു പത്ത് കൊല്ലം മുമ്പ്, ഒരു ഒരു ഏഴോ എട്ടോ കൊല്ലം മുമ്പുള്ള ഒരു പതിപ്പ്, ഒരു വേർഷൻ പോലെ എനിക്ക് തോന്നി. കുറച്ചും കൂടി ഒരു യങ്ങറായിട്ടൊക്കെ തോന്നി. ഇതിന് പറ്റിയ ആ, കാലാവസ്ഥ കാലാവസ്ഥ എന്ന് പറയുന്നത് വിന്ററാണ് വേണ്ടത്. തണുപ്പ് സമയത്ത് വേണം ഇത് യൂസ് ചെയ്യാൻ. ചൂടുള്ള സമയത്ത് ഞാൻ ഒരിക്കലും റെക്കമെൻഡ് ചെയ്യുന്നില്ല. നല്ലപോലെ മഴ പെയ്ത് തണുത്ത് കിടക്കുന്ന സമയത്ത്, എല്ലാം കൊണ്ടും അന്തരീക്ഷം തണുത്ത ആ, സമയത്ത് വേണം ഇത് നിങ്ങൾ യൂസ് ചെയ്യാൻ. ഇപ്പോൾ തണുപ്പുണ്ടെങ്കിൽ ഇതിനകത്തുള്ള പല നോട്ടുകളും ശക്തമായിട്ട് പ്രൊജക്റ്റ് ചെയ്യും. ഇപ്പോൾ വിന്റർ സമയത്ത് യൂസ് ചെയ്യേണ്ട പെർഫ്യൂം വിന്റർ സീസണിൽ തന്നെ യൂസ് ചെയ്യുക. അത് പകൽ സമയത്ത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പെർഫോമൻസ് കിട്ടത്തില്ല. പിന്നെ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന ഒരു ഒക്കേഷൻ എന്ന് പറയുന്നത് മഴ. കാരണം നമുക്കിവിടെ വിന്റർ എന്ന് പറയുന്നത് അങ്ങനെ രാവിലെ അത്ര വലിയ തണുപ്പൊന്നും കിട്ടുന്നില്ലല്ലോ. അപ്പോൾ മഴ സമയത്ത്, മഴയുള്ള സമയത്ത് പകൽ സമയത്തൊക്കെ യൂസ് ചെയ്യാം. പിന്നെ അല്ലാതെയുള്ള സമയം ഞാൻ പറയുന്നത് രാത്രി, രാത്രി അന്യായ കോംപ്ലിമെൻറ്റ് കിട്ടാൻ പറ്റിയ സാധനമാണിത്. പിന്നെ വേറൊരു കാര്യം, എനിക്കിത് കിട്ടിയൊരു കോംപ്ലിമെൻറ്റ് കിട്ടി, അതെനിക്ക് പറയാൻ വിട്ടുപോയി. ആ, കഴിഞ്ഞ മാസം ഞാനിത് വാങ്ങിയ സമയത്ത് ആ, ഒരു പിറന്നാളിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടുത്തെ ഒരു കേക്ക് ആൻഡ് കേക്ക്സ് എന്നുള്ളൊരു ഷോപ്പിൽ കേക്ക് ബുക്ക് ചെയ്തായിരുന്നു. അപ്പോൾ രാവിലെയാണ് ഞാൻ പോയത്. അപ്പോൾ കേക്ക് ബുക്ക് ചെയ്തിട്ട് ഏ, രാത്രി എട്ട് മണിക്ക് എനിക്ക് കേക്ക് വേണം, കളക്ട് ചെയ്യണം. അപ്പോൾ ഏഴ് മണിക്ക് ഞാൻ പോയി. അപ്പം ഇതടിച്ചിട്ടാണ് ഞാൻ പോയത്. എൻ്റെ കൂടെ എൻ്റെ ബ്രദറും ഉണ്ടായിരുന്നു. ആറ് സ്പ്രേ, ആറോ ഏഴോ സ്പ്രേ ചെയ്തു. ചെയ്തിട്ട് ഞാൻ പോയി. അവിടെ ചെന്നിട്ട് അപ്പോൾ കേക്കിൽ പേരും കാര്യങ്ങളൊക്കെ എഴുതാണ്ടായിരുന്നു. അതൊക്കെ എഴുതി. അപ്പോൾ ഞാൻ ഒരു ജ്യൂസ് അവിടെ നിന്ന് ഒരു പൈനാപ്പിൾ ജ്യൂസും കുടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ എഴുന്നേറ്റപ്പോൾ എൻ്റെ അടുത്തിരുന്ന ഒരു ജെന്റിൽമാനോട് ചോദിക്കുകയാണ്, ബ്ലാക്ക് കോപ്പി ആണോ അടിച്ചേക്കുന്നത്? ഞാൻ പറഞ്ഞല്ല. ഏത് പെർഫ്യൂമാണ്? Armani Stronger With You, Strong with You perfume. ഓ, പുതിയതായിട്ട് ലോഞ്ച് ചെയ്തത്. ഞാൻ പറഞ്ഞു അതെ. ഇപ്പോൾ പുള്ളിക്കാരന് പെർഫ്യൂമിനെ കുറിച്ച് ഭയങ്കര ഗ്രാഹ്യം ഉണ്ടെന്ന് എനിക്ക് അപ്പോൾ തന്നെ മനസ്സിലായി. ഞാൻ പറഞ്ഞു എങ്ങനെ മനസ്സിലായി? ആ, എനിക്കും അതേ വട്ടുള്ള ആളാന്ന് പറഞ്ഞു. അപ്പോൾ അയാളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള പെർഫ്യൂം ലേട്ടനാന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് പെർഫ്യൂം അറിയാവുന്നവരുടെ ഭാഗത്ത് നിന്ന് ഒരു വളരെ റാൻഡമായിട്ട് ഈ അടുത്ത കാലത്ത് നല്ലൊരു കോംപ്ലിമെന്റ് കിട്ടിയ സാധനമാണ് ഈ സാധനം. അപ്പോൾ ആ കോംപ്ലിമെൻ്റിൻ്റെ കാര്യം എനിക്ക് പറയാൻ പറ്റുമോ? ഇപ്പോൾ ഓർത്തപ്പോൾ എനിക്ക് പറയാൻ തോന്നി.
പിന്നെ അതുപോലെ തന്നെ ഇത് ഞാൻ ആ, ആദ്യം ട്രൈ ചെയ്തപ്പോൾ ട്രൈ ചെയ്തിട്ട് രാവിലെ തന്നെ ട്രൈ ചെയ്തത് എനിക്ക് കോംപ്ലിമെൻറ്റ് കിട്ടിയത് രാത്രിയും. അപ്പം ലോങ്ജിവിറ്റി ഉണ്ട്. പിന്നെ പകലിൽ നിങ്ങൾക്ക് ഓഫീസിൽ യൂസ് ചെയ്യാം. പക്ഷേ ഒരു കണ്ടീഷൻ, എ സി ആയിരിക്കണം. എ സിയിലാണെന്നുണ്ടെങ്കിൽ പകൽ യൂസ് ചെയ്യാം. കാരണം ഇത് lavender not ചേർത്തിട്ടുണ്ട്. ഒരു സെക്സി ബോസിന്റെ ഒരു സ്മെല്ലായിരിക്കും ഇതിന്. lavender not ചേർത്തിരിക്കുന്നുണ്ട്. ഓഫീസിലെ വളരെ ചാമിങ് ആയിട്ടുള്ള സെക്സി ബോസിന്റെ സ്മെല്ല്. ഇനി ഇതിന്റെ ലോങ്ജിവിറ്റി നിങ്ങൾ കണ്ടില്ലേ, ഒരു എണ്ണപ്പാടം പോലെയാണ് കയ്യിലിരിക്കുന്നത്. ഏകദേശം ഞാൻ രാത്രി യൂസ് ചെയ്തിട്ട് ഏഴ് എട്ട് മണിക്കൂറാണ് ഇതിന്റെ ലോങ്ജിവിറ്റി കിട്ടിയത്. പ്രൊജക്ഷൻ സ്ട്രോങ് ആയിട്ടുള്ള പ്രൊജക്ഷൻ ഉണ്ട്. പെർഫ്യൂം അല്ലേ, ഞാനത് പറയേണ്ട കാര്യമല്ലോ, പെർഫ്യൂമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ലോങ്ജിവിറ്റിയും പ്രൊജക്ഷനും സ്ട്രോങ് ആണ്. വർത്താണ്, കൊടുക്കുന്ന പൈസയ്ക്ക് വർത്തായിട്ടുള്ള സാധനമാണ്. പിന്നെ അർമാനി സ്ട്രോങ് വിത്ത് ഒരു വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഇരിക്കും തോറും ഇത് കുറുകും. അർമാനി സ്ട്രോങ് വിത്ത് വാങ്ങിയവർക്കൊക്കെ അറിയാൻ പറ്റും, ഇരിക്കും തോറും അർമാനി സ്ട്രോങ് വിത്ത് കുറെ കൂടി മെച്ചുവർഡായി കുറുകും. മാസറേഷൻ കഴിയുമ്പോൾ ഭയങ്കരമായിട്ട് പെർഫോമൻസ് ഉണ്ടാവും. അപ്പോൾ ഡെഫിനറ്റ് ആയിട്ട് നിങ്ങൾ ട്രൈ ചെയ്യേണ്ട സാധനം. Longevity seven to eight hours, projection strong ആണ്. ആർക്ക് പറ്റും? എല്ലാവർക്കും പറ്റും. ഈവൻ ഗേൾസിന് പോലും ട്രൈ ചെയ്യാൻ പറ്റും. ഗേൾസിനും ട്രൈ ചെയ്യാൻ പറ്റും. നിങ്ങൾ ട്രൈ ചെയ്യുക. ഓക്കെ, ഏത് പ്രായം? ഇതിന് ഒരു പ്രായമില്ല. നിങ്ങളൊരു നാൽപ്പത്തഞ്ചാണെങ്കിൽ പോലും അമ്പതാണെങ്കിൽ പോലും നിങ്ങളൊരു അടിക്കുമ്പോൾ ഒരു പത്ത് വയസ്സ് കുറയും. പിന്നെ നാൽപ്പത്തഞ്ചുണ്ടെങ്കിൽ അടിക്കുമ്പോൾ ഒരു പത്ത് മുപ്പത്തിരണ്ട് വയസ്സിലേക്ക് കുറയും. കാര്യം വളരെ നമ്മുടെ ഒരു യങ്ങർ വേർഷനായിട്ടൊക്കെ തോന്നും ഈ ട്രൈ ചെയ്ത് കഴിയുമ്പോൾ. കാരണം അത്രയ്ക്ക് ഒരു ഒരു പ്രത്യേക ഒരു സ്മെല്ലാണ് അത്. ഞാൻ പറയും ഒരു ഹെൻറി കാവിലിന്റെ ബോട്ടിൽ എന്ന് പറയാൻ പറ്റും. ഡീക്കന്റെ ten M L five M L ഞാൻ കൊടുക്കുന്നുണ്ട്. വാങ്ങാൻ താല്പര്യമുള്ളവർ ട്രൈ ചെയ്തിട്ട് വേണം അർമാനി സ്ട്രോങ് വിത്ത് you വാങ്ങാൻ. ഇതിലേതെടുക്കണമെന്ന് കൺഫ്യൂഷൻ ഉള്ളവർ ഇത് ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് നിങ്ങൾ തീരുമാനിക്കുക. എന്നോട് ചോദിച്ചാൽ Strong With You Absolu versus Intensely try ചെയ്യുമ്പോൾ ഈ രണ്ടിൽ ഏതാണെന്ന് വെച്ചാൽ ഞാൻ രണ്ട് ഇത് എടുക്കാൻ പറയും. രണ്ടിന്റെയും രണ്ട് ക്വാളിറ്റിയും ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. Thank you so much.